ഈ വർഷത്തെ അവസാനത്തെ ഏറ്റവും വലിയ Furniture ഓഫർ എവിടാ നടക്കുന്നതെന്ന് അറിയാമോ? പറയാമെങ്കിൽ ഇപ്പൊ ഞാൻ 100 രൂപ. എവിടാ അറിയാമോ? ഇല്ല. നാല് വീഡിയോ ഇരുന്ന് നോക്കിയാ jeem boom bhaa.
ആ, കാണാറുണ്ട്.
കാണാറുണ്ടോ?
ആ, ഞാൻ എപ്പോഴും ആക്കും Furniture ഇവിടെ വരുമ്പോ.
ആണോ? കൊച്ചു അമ്മയുടെ ഫോളോവറാ. എന്റെ ഫോളോവറിനെ കണ്ടാ എന്തായാലും ഞാൻ വെറുതെ വിടത്തില്ല. അപ്പൊ 250 രൂപയുടെ ഗിഫ്റ്റ് വെച്ചിരിക്കുന്നത് ഹാപ്പിയാ? അപ്പൊ ശരി. ആർക്കെങ്കിലും അറിയോ? ഡിമോസാ? ആര് പറഞ്ഞു?
അല്ല, ചുമ്മാ പറഞ്ഞു.
ചുമ്മാ പറഞ്ഞു. എന്നാലും കറക്റ്റ് ആൻസർ. പേരെന്തുവാ?
ഇർഫാനെ.
കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞിട്ടുണ്ട്. 100 ഉണ്ട്. എന്നാ പിടിക്ക്. അവിടെ എന്തോ ഓഫർ നടക്കുന്ന അറിയോ? അവിടെ Furniture കാര്യങ്ങൾക്കെല്ലാം ഫ്ലാറ്റ് 40, 50, 60% ഓഫറാണ് നൽകുന്നത്. ഈ വരുന്ന ഡിസംബർ 21, 22 എന്നീ തീയതികളിൽ രാവിലെ 10 മണി തൊട്ട് അർദ്ധരാത്രി 12 മണി വരെ ഈ ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പൊ ഈ ക്രിസ്മസിന് ന്യൂ ഇയറിന് നിങ്ങൾ കോർണർ സോഫ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ വാങ്ങിച്ചോ. 8500 രൂപ മുതലാണ് ഇവിടെ കോർണർ സോഫയൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ്. ഗൈസ്, 3 സീറ്റർ സോഫയൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് വെറും 4900 രൂപ മുതലാണ്. നിങ്ങളിപ്പോൾ ആലോചിക്കും ഇവന് വയ്യായോ അലമാരക്കകത്ത് കയറിയിരിക്കുന്നു. വേറെ ഒന്നുമല്ല, അലമാര കൊള്ളാവെന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ അതിനകത്ത് കയറിയാണ്. അപ്പൊ അലമാരയൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് 3 ഡോർ അലമാരയൊക്കെ എത്ര രൂപ വരുന്ന അറിയാം? വെറും 8500 രൂപ മുതലാണ്. ഗൈസ്, അപ്പൊ നിങ്ങൾ ആലോചിക്കും 2 ഡോർ അലമാരയൊക്കെ, 2 ഡോർ അലമാരയൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് വെറും 6900 രൂപ മുതലാണ്. Guys, dining table with glass top ഇവിടെ സ്റ്റാർട്ടിങ് എത്ര രൂപ കേട്ടാ നിങ്ങൾ ഞെട്ടും. വെറും 8500 രൂപ മുതലാണ്. എന്താ അല്ലേ, ഇതേപോലെ മാട്രസിൽ അങ്ങ് കിടിലമായിട്ട് കിടന്നുറങ്ങണം. എന്നാൽ ഇതേപോലെ കിടന്നുറങ്ങാം. ഒരാൾക്കല്ല രണ്ടാൾക്ക്. ഒരു മാട്രസ് വാങ്ങിച്ചാൽ ഒരു മാട്രസ് തികച്ചും ഫ്രീ. അപ്പൊ ഈ ക്രിസ്മസ് ന്യൂ ഇയറും Demos day and night sale season 2-നോടൊപ്പം.